പഠിക്കാതെ അന്തും കുന്തും ഇല്ലാത്ത ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞാൽ കേൾക്കാൻ നടക്കല നമ്മളെ പണി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ എന്നെ വെടിവെക്കാനാ. വെച്ചോ വെടി, വെടിവെച്ചു, രക്തസാക്ഷിയായി. അയാളെക്കുറിച്ച് ചലച്ചിത്രകാർക്കുണ്ട് എന്താ തെറ്റ്? അയാൾ മുസ്ലിം ആയതുകൊണ്ടാ.
ഒരുപാട് ഹിന്ദുക്കളെ നിർബന്ധിച്ച് മതം മാറ്റിയെന്നും ഹൈന്ദവ വീടുകൾക്കെതിരെ ആക്രമിച്ചു എന്നുള്ള ആരോപണം ഉണ്ടല്ലോ, അതാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്നത്.
ഏത് ചരിത്ര പുസ്തകത്തിലാണ് ഇത് കണ്ടിരിക്കുന്നത്? എനിക്കൊന്ന് കാണിച്ചു തരൂ.
നാടിനെയും നാട്ടുകാരെയും വർഗീയത പറഞ്ഞ് തമ്മിൽ തല്ലിപ്പിച്ച് ചോര കുടിക്കാൻ ശ്രമിക്കുന്ന നരഭോജികളെ തിരിച്ചറിയുക. അന്തസ്സുള്ള ഹിന്ദു ഇന്നും ഈ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്ന്. അത്തരത്തിലുള്ള നല്ലവരായ ഹൈന്ദവരുടെ ചരിത്രബോധം നിങ്ങളുടെ കപട ചരിത്രവാദത്തെ തോൽപ്പിച്ച് സത്യത്തിനോടൊപ്പം നിൽക്കുമെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞാൽ നല്ലത്. വർഗീയതയിലൂടെ വിജയിച്ച് അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ എത്തിച്ചിട്ട് അതിൽ നിന്ന് ഒരു തുക ഉപയോഗിച്ച് ചെറിയ പടം പിടിച്ച് അതിലൂടെ നായകനാകാൻ രാജാവാകാൻ ശ്രമിക്കുന്ന അലി അക്ബറിനെ പോലെയുള്ള വർഗീയവാദികൾ തിരിച്ചറിയുക CH ഹരിദാസിനെ പോലെയുള്ള നന്മ മനസ്സുള്ള ഹൈന്ദവരെ കുറിച്ച്. അതെ, ഈ ex-MP Variyam Kunnath Kunhammad Haji സാഹിബിനെ കുറിച്ച് പറയുന്നത് കേട്ടുകഴിഞ്ഞാൽ രോമാഞ്ചമുണ്ടാകും. എല്ലാവരും കേൾക്കുക, പരമാവധി ഷെയർ ചെയ്യുക.
ആരാണ് വാരിയം കുഞ്ഞഹമ്മദ്? മഞ്ചേരിയിലെ ഒരു ഗ്രാമത്തിലെ പാവപ്പെട്ട ഒരു കൃഷിക്കാരൻ അല്ലേ? സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ശബ്ദിച്ചു, അല്ലാണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. 1921 മാപ്പിള ലഹള എന്ന് പറഞ്ഞുണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാ. Divide and rule.
അതാണ്.
പഠിക്കാതെ അന്തും കുന്തും ഇല്ലാത്ത ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞാൽ കേൾക്കാൻ നടക്കല നമ്മളെ പണി. എന്നിട്ടും അദ്ദേഹത്തെ എങ്ങനെ വെടിവെച്ച് കൊന്നു? ഇന്നത്തെ കോട്ടക്കുന്നിലേക്ക് കൊണ്ടുപോയി. പറയണം പറയാൻ ആട്ടാക്കിക്കോളൂ. കോട്ടക്കുന്നിൽ കൊണ്ടുപോയി കണ്ണ് കെട്ടിയിട്ട് കയ്യ് പിന്നിൽ കെട്ടിയിട്ട് കോട്ടക്കുന്ന് കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരിടത്തരം കൃഷിക്കാരനാ, അധികം വിദ്യാഭ്യാസമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെൻ്റെ കൈയഴിച്ചോളൂ, കണ്ണഴിച്ചോളൂ, നിങ്ങളെന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എനിക്കറിയണം, എനിക്കറിയാം, ഈ തലമുറ മനസ്സിലാക്കണതൊക്കെ. നിങ്ങളെന്നെ വെടിവെക്കാനാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളെന്നെ വെടിവെക്കാനാ. വെച്ചോ വെടി, വെടിവെച്ചു, രക്തസാക്ഷിയായി. അയാളെക്കുറിച്ച് ചലച്ചിത്രകാർക്കുണ്ട് എന്താ തെറ്റ്? അയാൾ മുസ്ലിം ആയതുകൊണ്ടാ.
പക്ഷെ അയാളുടെ മലബാർ കലാപത്തിന്റെ പോരാട്ടത്തിൽ ഒരുപാട് ഹിന്ദുക്കളെ നിർബന്ധിച്ച് മതം മാറ്റിയെന്നും ഹൈന്ദവ വീടുകൾക്കെതിരെ ആക്രമിച്ചു എന്നുള്ള ആരോപണം ഉണ്ടല്ലോ, അതാണ് ഒരു വിഭാഗം ഉന്നയിക്കുന്നത്.
ഏത് ചരിത്ര പുസ്തകത്തിലാണ് ഇത് കണ്ടിരിക്കുന്നത്? എനിക്കൊന്ന് കാണിച്ചു തരൂ. ചരിത്ര ഹിസ്റ്ററി ആരെങ്കിലും എഴുതിയാൽ പോരാ. MGS പറയുമോ?
ഇതക്കാലത്ത് കോൺഗ്രസിന്റെ സ്വാധീനം കൊണ്ട് മാറ്റിമറിക്കപ്പെട്ടു എന്നാണ് ആരോപിക്കുന്നതെങ്കിലോ, ചരിത്രങ്ങൾ അങ്ങനെ ആയിരുന്നു എന്നാണ് പറയുന്നത് ഒരു വിഭാഗം.
എന്ത് എന്ത് എന്തും പറയാലോ.
എന്തുകൊണ്ട് പൊന്നാനിയിൽ നടന്നില്ല? പൊന്നാനിയിലെ വലിയ പാലത്തിൻ്റെ അവിടെ ഇവിടെ നിന്നുള്ള മുസ്ലിം ഹിന്ദുക്കളും അവിടെ നിന്നുള്ള മുസ്ലിമുകളും ഈ വലിയ പാലത്തിൻ്റെ മുകളിൽ നിന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. കേരളഗാന്ധി കേളപ്പൻ പറഞ്ഞു, എന്നെ കൊന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ കഴിയൂ. ഒറ്റയ്ക്ക് നിർഭയനായി കേളപ്പൻ പറഞ്ഞു, എന്നെ കൊന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ കഴിയൂ. തിരിഞ്ഞു പോയി.
പക്ഷേ ഈ കലാപവുമായി ബന്ധപ്പെട്ടൊരു പുസ്തകത്തിൽ ഞാൻ വായിക്കണ്ടായി, ഈ കലാപ സമയത്ത് വേഷം മാറിയിട്ട് ബ്രിട്ടീഷുകാർ ഏൽപ്പിച്ച ചില ആളുകൾ ഹൈന്ദവ വീടുകളിൽ മുസ്ലിം വേഷത്തിൽ പോയി കലാപം ഉണ്ടാക്കുകയും അവിടുത്തെ സ്ത്രീകളെ ആക്രമിക്കുകയും ചെയ്തു എന്ന്. അത് ബ്രിട്ടീഷുകാർ പ്ലാൻ ചെയ്ത് വളരെ തന്ത്രപരമായി വാരിയംകുന്നത്തിന്റെ തലയിൽ കെട്ടിവെച്ച് ചരിത്രത്തെ വികലമാക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്.
പ്ലാൻ ചെയ്തതാണ്. അതെ,
അങ്ങനെയാണ് നമ്മളത് കേട്ടുള്ളത്. എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം?
അതാണ് ശരി. ഒക്കെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാ. കോട്ടക്കിലെ പ്രദേശത്തെ എല്ലാ മുസ്ലിമുകൾ ചെറുപ്പക്കാരെയും ആണുങ്ങളെ മുഴുവൻ പിടിച്ചുകൊണ്ടേ മലപ്പുറത്തേക്ക്. പെണ്ണുങ്ങൾ മാത്രമായി, ഭക്ഷണത്തിനൊരു വഴിയില്ലാണ്ടായി. PS വാര്യരറിഞ്ഞത്. PS Warrier പറഞ്ഞു, കുഞ്ഞിരാമന ആ ആറായിരം അറങ്ങോട്ട് തുറന്നിട്ടോ, നെല്ലൊക്കെ എടുത്തോണ്ടേ കാണാൻ പറയും അവരോട്. എല്ലാ മുസ്ലിം സ്ത്രീകളും നെല്ലെടുത്തോണ്ടേ കുത്തി അരിയാക്കാൻ. അതിപ്പോൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇപ്പോഴും ആ കോട്ടക്കൽ ആരവശാല മെയിൻ ഗേറ്റിൽ പോയാൽ എന്താ കാണുന്നത്? ഗുരുവായൂരപ്പൻ, ഇപ്പുറത്ത് പള്ളി, അപ്പുറത്ത് യേശുക്രിസ്തുവിൻ്റെ. കണ്ടിട്ടുണ്ടോ?
അതെ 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 അതെ.
കൈലാസ നിലയത്തിൽ അത് കളക്ടർ അറിഞ്ഞു, അന്നത്തെ മലബാർ കളക്ടർ. അദ്ദേഹം ഇവിടെ വന്നു, മലപ്പുറം വന്നു, ഇപ്പോഴത്തെ കളക്ടറേറ്റിലിരുന്നു. അന്ന് അവിടെ MSP ഇത് ക്യാമ്പാ. അവിടെ വന്നിട്ട് PS വാര്യരെ വിളിപ്പിച്ചു. വരാൻ പറഞ്ഞു. കുതിരവണ്ടിയിലോ കാളവണ്ടിയിലോ അന്ന് കാറൊന്നുമില്ല. അദ്ദേഹം അവിടെ എത്തി. ഷർട്ടിടില്ല, മുണ്ട് മാത്രം, നേരിയത് മാത്രം. നിങ്ങളാണല്ലേ PS Warrier? ഇംഗ്ലീഷിൽ. അതെ. നിങ്ങളെ ഞാൻ രാജ്യദ്രോഹ കുറ്റത്തിന് വിധിച്ചിരിക്കുന്നു. നിങ്ങൾ ചെയ്തത് തെറ്റാണ്. എന്താ മറുപടി പറഞ്ഞാലോ? അങ്ങ് ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തു. അങ്ങയുടെ ഒരു പ്രജകളും പട്ടിണി കിടക്കാൻ പാടില്ല. ഒരു രാജാവിൻ്റെ കടമ തൻ്റെ പ്രജകളെ നോക്കുക എന്നാണ്. എത്രയോ ദിവസമായി അവർ പട്ടിണിയിലാണ്. അവരെ ഞാൻ സംരക്ഷിച്ചു, അവർക്ക് ഭക്ഷണം കൊടുത്തു. അല്ലാണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പോയി കൊള്ളാൻ പറഞ്ഞു. അതാരും വായിച്ചിട്ടില്ല അല്ലേ? അതാരും വായിച്ചിട്ടില്ല. അതിൻ്റെ ചരിത്രമാണ് ഇന്നും ആ വീട്ടിലെ രാമ, എന്താ അതിൻ്റെ പേര്, അതിന് കൈലാസത്തിൽ പോയാൽ കാണാം.
കൈലാസ്.